ഒരു സിനിമയുടെ ശാപമായി മാറുന്നു. എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. കാരണം ഇന്ത്യൻ സിനിമയിലെ താരങ്ങളും ഇപ്പോൾ സംഗീതത്തിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്രധാനമായ ഒരു സംഭവം തന്നെയാണ് ഈ സാധാരണത്വം. സാധാരണത്വം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒരു സിനിമയുടെ ചുവട് പിടിച്ചുകൊണ്ട് അടുത്ത സിനിമ ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു താരത്തിൻ്റെ ഒരു സ്റ്റാർഡം, ആ സ്റ്റാർഡം നിലനിർത്താൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് പലരും ചിന്തിക്കുന്നത്. അത് ആ താരങ്ങൾക്ക് ഒന്നും ചിലപ്പോൾ ആ ചിന്തയില്ലായിരിക്കും. പക്ഷേ ഇവരെ കുറേ വെൽവിഷേഴ്സ് ഉണ്ട്, അഭ്യുദയകാംക്ഷികൾ. അവർ ചിലർ പറയുന്ന ഒരു കാര്യം കൊണ്ട് മാത്രമാണ് അങ്ങനെ. അപ്പം അതുകൊണ്ട് സംഭവിക്കുന്നത് നല്ല സിനിമകളുണ്ടാകുന്നില്ല, നല്ല കഥാപാത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല, നല്ല സംഗീതമുണ്ടാകുന്നില്ല. അതുകൊണ്ട് സിനിമകൾ വളരെയധികം ബുദ്ധിമുട്ടാണ് സിനിമയ്ക്ക് ഉണ്ടാകുന്നത്. സിനിമ ഓടാതെ പോകുന്നു, പണം മുടക്കിയ പണം ലഭിക്കാതെ പോകുന്നു. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തേടി അലയുന്ന ധാരാളം താരങ്ങളുണ്ട്. അവർ കഥകൾ കേൾക്കും, ആ കഥയിലെ കഥാപാത്രമായി മാറാൻ അവർ ഒരുപാട് ആഗ്രഹിക്കും. അങ്ങനെയുള്ള താരങ്ങളുണ്ട്. അല്ലാതെ ഈ സ്റ്റാർഡം മാത്രം നിലനിർത്തിക്കൊണ്ട് നേരത്തെ വൻ വിജയമായ സിനിമയുടെ ചുവട് പിടിച്ചുകൊണ്ടുള്ള സിനിമകൾ വരാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന പലരുമുണ്ട്. അപ്പം അതുപോലെ തന്നെ സംഗീതവും, ഒരു പാട്ട് വളരെ ഹിറ്റായി പോവുകയാണെങ്കിൽ ആ പാട്ടിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഒരു പാട്ട് വേണം എന്നുള്ള ഈ അഭ്യുദയകാംക്ഷികൾ നിർമ്മാതാക്കളോട് പറയുന്ന പല സംഭവങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു സ്ക്രിപ്റ്റ്, ഒരു കഥ മനസ്സിൽ രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ആ താരങ്ങൾ മറ്റുള്ള വിജയിച്ച സിനിമകൾ ചെയ്ത് കുറേ സീക്വൻസ് ഇതിനകത്ത് വേണമെന്ന് പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പഴയ സിനിമകൾ കണ്ടാൽ പോരെ, നമ്മൾ പുതിയ സിനിമകൾ കാണേണ്ട ആവശ്യമെന്നാണ്. പ്രേക്ഷകർക്ക് അങ്ങനെയുള്ള യാതൊരു ചിന്തയില്ല. അവരെല്ലാം പുത്തൻ അനുഭവങ്ങളെ സ്വാഗതം ചെയ്യുന്നവരാണ്. ഇപ്പം നമ്മളൊന്ന് പുറത്തിറങ്ങി നിന്ന് വിചാരിച്ചു, സാധാരണമായൊരു കാഴ്ച കണ്ടാൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. അസാധാരണമായ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം നമ്മൾ നിന്നുകൊണ്ട് നമ്മളതൊന്ന് വീക്ഷിച്ചുകൊണ്ട് പോകും. അത് നമ്മൾക്ക് മനസ്സിനേറെ സ്വാധീനിക്കുകയാണെങ്കിൽ നമ്മളത് മുഴുവൻ നിന്ന് കണ്ടിട്ട് പോകും എന്ന് പറഞ്ഞ പോലെയാണ് സിനിമയും സംഗീതവും. സംഗീതത്തിൽ നമ്മൾ കേട്ട് മറന്നൊരു പാട്ടിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഒരു പാട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്കും അത് ആസ്വദിക്കാൻ പ്രേക്ഷകർക്ക് സാധിക്കില്ല. അപ്പോൾ ഇതിൻ്റെ നല്ല ഫിലിം മേക്കേഴ്സ്, അങ്ങനെ നല്ല സംവിധായകരും നല്ല എഴുത്തുകാരും നല്ല മ്യൂസിക് ഡയറക്ടേഴ്സും എല്ലാം ഓഡിയൻസിൻ്റെ പൾസ് അറിയാവുന്നവരാണ്. ഈ അഭ്യുദയകാംക്ഷികളാണ് ഈ സ്റ്റാർഡം എന്ന് പറയുന്ന ഇത്തരം പ്രവൃത്തികളിലെ കൊണ്ടുവന്ന് സിനിമയെ വളരെ നമ്മളിപ്പോൾ മോഡേൺ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യേണ്ട സിനിമയിൽ, പക്ഷെ എന്നാലും ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ മാറ്റുന്നില്ല. ഇത് മാറ്റാത്തോളം കാലം സിനിമ വിജയസാധ്യതകൾ വളരെ ബുദ്ധിമുട്ടാണ്. സിനിമകൾക്കുള്ള വിജയസാധ്യത വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കഥയുണ്ടാക്കുമ്പോഴത്തേനും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രമേയം കണ്ടെത്തുകയും ഒരു മ്യൂസിക് അതിന് ആവശ്യമുള്ള മ്യൂസിക്കാണെങ്കിൽ ആ കഥയ്ക്ക് അനുയോജ്യമായൊരു മ്യൂസിക് കണ്ടെത്താനും ശ്രമിച്ചാൽ മാത്രമേ സിനിമകൾക്ക് വിജയമുണ്ടാകുള്ളൂ എന്ന് പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം നമ്മൾ മനസ്സിൽ എന്നോടൊരു നടനും ഒരു നിർമ്മാതാവുമായ ഒരാൾ പറഞ്ഞു, എൻ്റെ ഒരു സിനിമ പരാജയപ്പെട്ടു പോയി, കാരണം ഞാൻ വേറൊരു താരത്തെയാണ് കണ്ടിരുന്നത്, ആ താരം വരാതിരുന്നപ്പോൾ ഞാൻ മറ്റൊരു താരത്തെ വെച്ച സിനിമ ചെയ്തപ്പോൾ അത് ശരിയായില്ല. ഒരിക്കലും ആ ഒരു ചിന്താഗതി തന്നെ തെറ്റാണ്. നമ്മളൊരു കഥയുണ്ടാകുമ്പോൾ ആ കഥയിലെ കഥാപാത്രം എന്താണ് പറയേണ്ടത്, ആ കഥാപാത്രത്തിന് ആ കഥാസന്ദർഭത്തിന് അനുയോജ്യമായ ഗാനങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനെ സ്റ്റാർ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡറിയാണത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത്തരം കുഴപ്പമൊന്നും സംഭവിക്കില്ല. അത്തരം കഥാപാത്രങ്ങൾ, ശക്തമായ കഥാപാത്രങ്ങൾ ലഭിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ താരങ്ങൾ ശ്രമിക്കേണ്ടത്. വ്യത്യസ്തമായ ട്യൂണുകൾ മ്യൂസിക് ഡയറക്ടേഴ്സ് കൊടുക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് കാണിക്കണം നിർമ്മാതാക്കളല്ലെങ്കിലും അതിൻ്റെ താരങ്ങളായാലും ഗായകരായാലും ആരായാലും. ഒരു കാലത്തൊക്കെ, ഇതിപ്പോൾ പറയാനുള്ള സാഹചര്യം മറ്റൊന്നാണ്, ഒരു കാലത്തൊക്കെ ഈ ബോംബെ മ്യൂസിക് വേൾഡിൽ, അതായത് ഹിന്ദി സിനിമ ലോകത്ത്, ബോളിവുഡിൽ, അവിടെ താരങ്ങൾക്കൊപ്പം തന്നെ തുല്യ പദവി ലഭിച്ചിരുന്നു, സ്റ്റാർഡം ലഭിച്ചിരുന്നു ഗായകർക്ക്. മലയാളത്തിൽ അങ്ങനെയില്ല. മലയാളത്തിൽ ഇന്നുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. കാര്യം ദേവരാജൻ മാസ്റ്റർ പോലുള്ള അതിശക്തരായ സംഗീത സംവിധായകരുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിച്ചു തുടങ്ങിയത്. അപ്പം ഇവിടെ അങ്ങനെ ഒരു പ്രവണത സംഗീത മേഖലയിൽ ഇല്ല, ഗായകരുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഹിന്ദി ചലച്ചിത്ര ലോകത്ത് അങ്ങനെ വലിയ സംഭവങ്ങൾ തന്നെയാണ് ആദ്യം. ഇപ്പോൾ ഇല്ല, ഇപ്പം അതൊക്കെ മാറിപ്പോയി. ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിനൊരു ചെറിയൊരു കാര്യം ഒരു സിനിമയെക്കുറിച്ച് ഞാൻ പറയാം. അത് വേറൊന്നുമല്ല, നമ്മുടെ Kishore Kumar. അദ്ദേഹം അത്തരക്കാരൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു ചെറിയൊരു അബദ്ധമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനൊരുപാട് അതിന് മാപ്പ് പറയുകയും അദ്ദേഹം ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്ത സംവിധായകനോട്. അത് വേറൊന്നും ഉണ്ടായിരുന്നില്ല. പ്രശസ്ത സംഗീത സംവിധായകനായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, അതായത് Khayaam സർ, Khayaam സാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ഒക്കെ ലഭിച്ച് നമ്മുടെ രാജ്യം ആദരിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റസിയ സുൽത്താന, പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഉമ്രു ജാൻ, അതിലെ ഇൻ ആങ്കോ കി മസ്തി എന്ന് പറയുന്ന ഗാനവും കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹെ കി ജൈസെ തുജ്കോ ബനായാ ഗയാ ഹെ മേരെ ലിയെ, ഈ ഗാനങ്ങളൊക്കെ നമ്മുടെ നാവിൽ ഇന്നും ഊറണം. അദ്ദേഹം വളരെ കുറച്ച് ഗാനങ്ങളും, റഫി സാറിന് കുറേ ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും കമ്പാരിറ്റീവ്ലി കുറച്ച് സിനിമകൾക്ക് മാത്രം മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെല്ലാം നിലവാരമുള്ള ഗാനങ്ങളായിരുന്നു. അദ്ദേഹം മദൻമോഹൻ സാബ്, അതുപോലെ തന്നെ നൗഷാദ് അലി സാബ്, SD Burman Sahib, Roshan Sahib, Laxmikant Pyarelal, Shankar Jaikishan, OP Nayyar, SP എന്ന് അവരുടെയൊക്കെ ആ ഒരു ജനസിൽപ്പെട്ട ഒരു സംഗീത സംവിധായകൻ Khayaam സാബ്. അങ്ങനെ Khayaam സാബിന് തോടി സി ബേവഫായി എന്ന് പറഞ്ഞൊരു സിനിമയിൽ സംഗീതം ചെയ്യാൻ വേണ്ടി ഒരു അവസരം ലഭിച്ചു. അത് നമ്മളെ വിശ്വകവി ഗുൽസാറായിരുന്നു അതിലെ പാട്ടുകൾ ഗാനരചന ഒക്കെ നടത്തിയത്. നല്ല വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രണയമായിരുന്നു അതിൻ്റെ ഇതിവൃത്തം. വളരെ നല്ലൊരു സബ്ജക്റ്റായിരുന്നു. അങ്ങനെ ഇന്ത്യൻ സിനിമ കണ്ട മികച്ച ചലച്ചിത്ര താരം, അതായത് ഷബന ആസ്മിയും സ്മിത പട്ടേലും ഈ രണ്ടുപേരെയും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെ മാതിരി പ്രതിഭ തെളിയിച്ച് അത്രയും കഴിവുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റ് ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് തന്നെ എനിക്ക് സംശയമാണ്. ഷബന ആസ്മിക്കും സ്മിത പട്ടേലിനെയൊക്കെ സിനിമയെക്കുറിച്ച് ഭയങ്കര ഗ്രാഹ്യമുള്ള ആൾക്കാരായിരുന്നു. അതായത് സിനിമയുടെ കഥയും അതിൻ്റെ മ്യൂസിക്കായാലും കൊറിയോഗ്രാഫി ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും ഫോട്ടോഗ്രാഫി ആണെങ്കിലും എല്ലാത്തിനും കുറിച്ച് ഭയങ്കര സെൻസുള്ള ആർട്ടിസ്റ്റായിരുന്നു, ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. അപ്പം ഷബന ആസ്മിയും രാജേഷ് ഖന്നയുമായിരുന്നു ഈ തോടി സി ബേവഫായി എന്ന് പറയുന്ന സിനിമയിൽ കാസ്റ്റ് ചെയ്തത്. അപ്പോൾ രാജേഷ് ഖന്നയൊക്കെ ആദ്യം കൺഫ്യൂഷനായപ്പോൾ ഷബന ആസ്മിയാണ് രാജേഷ് ഖന്നയോട് പറയുന്നത് ഒരു ഉഗ്രൻ സബ്ജക്റ്റാണ്, ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ. ഷബന ആസ്മി പറഞ്ഞാൽ പിന്നെ അവിടെ അപ്പീലില്ല, കാരണം ഷബന ആസ്മിയുടെ കഴിവുകളെക്കുറിച്ച് രാജേഷ് ഖന്നയ്ക്കും ഭയങ്കര ബോധവാന്മാർ. അങ്ങനെ ഈ സിനിമയുടെ പാട്ട് റെക്കോർഡിങ്, അന്ന് പാട്ട് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞെങ്കിൽ പാട്ടിന് മുമ്പ് തന്നെ ഈ പാട്ടിന് ട്യൂൺ എന്തായാലും ഗായകർ കേൾക്കണം. കാരണം അവരെല്ലാം ഈ താരങ്ങൾക്കൊപ്പം അത്രയും പ്രശസ്തരായിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കിഷോർ കുമാറും ലതാ മങ്കേഷ്കറുമാണ് ആ യുഗ്മഗാനം ആലപിക്കാൻ എത്തിയിരിക്കുന്നത്. അങ്ങനെ Khayaam സാബ് ഈ പാട്ട് വായിച്ചുകൊണ്ട് അദ്ദേഹം പാടി കേൾപ്പിച്ചു. അപ്പോൾ കിഷോർ ദായ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു വെൽവിഷർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പം മാറ്റിയിരുന്ന കിഷോർ ഇത് നിങ്ങൾ ശരിയാവില്ലെന്ന് പറഞ്ഞു. അപ്പം കിഷോർ തൊണ്ട് Khayaam സാബിനോട് പറഞ്ഞു, Khayaam ജി നിങ്ങളൊരു പണി ഇതൊന്ന് ഫാസ്റ്റ് ആക്കുക, കാരണം ഞാനിപ്പോൾ ഈ ഫാസ്റ്റ് നമ്പേഴ്സാണ് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു സ്ലോ നമ്പർ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ഓഡിയൻസ് ഇത് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യില്ല, അതൊന്ന് ഫാസ്റ്റ് ആക്കുന്നു. ഇത് കേട്ടത് ലതാ മങ്കേഷ്കർ ചിരിച്ചുപോയി. അങ്ങനെ നിവൃത്തിയില്ലാതെ അദ്ദേഹം ഈ ഗാനം ഒന്ന് ഫാസ്റ്റാക്കി ചെയ്തു. എന്നിട്ട് കിഷോർ ദായ അപ്പത്തിനെ കേൾപ്പിച്ചു. ഇപ്പോൾ വീണ്ടും ലതാ മങ്കേഷ്കർ കിഷോർ കുമാറിൻ്റെ മുഖത്തേക്ക് നോക്കി. കിഷോർ കുമാർ തൻ്റെ തെറ്റ് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, വേണ്ട Khayaam സാബ്, നിങ്ങൾ ആദ്യം ചെയ്ത ട്യൂൺ തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ലതാ മങ്കേഷ്കർ കിഷോർ തന്നെ, കിഷോർ ഈ ഗാനം നിനക്ക് മറ്റൊരു നിൻ്റെ ജീവിതത്തിലൊരു നാഴികക്കല്ലായിരിക്കും ഈ ഗാനം എന്ന് പറഞ്ഞിട്ട് ലതാ മങ്കേഷ്കർ പോയി. ആ ഗാനം 1980-ലെ ആ സിനിമയ്ക്ക് 1981-ലെ ഫിലിം ഫെയർ അവാർഡിൽ ഏറ്റവും നല്ല മ്യൂസിക് ഡയറക്ടറിനും ഏറ്റവും നല്ല ഗായകനുള്ള അവാർഡ് കിട്ടിയ ഗാനമാണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സാധാരണത്വം എന്ന് പറഞ്ഞ സംഭവം അത് നമ്മൾ മാറ്റുക. നമ്മളിപ്പോൾ നൂതന ടെക്നോളജി എല്ലാം നമ്മളിപ്പോൾ ഉപയോഗിച്ചാലും നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമ്മുടെ സിനിമ സക്സസിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കാൻ പ്രയാസമാണ്. എന്തായാലും കിഷോർ ദായ്ക്ക് പറ്റിയ ചെറിയൊരു അബദ്ധം അദ്ദേഹം തിരുത്തുകയുണ്ടായി. ആ പാട്ടൊന്ന് നമുക്ക് കേൾക്കാം. ഓക്കെ.
हजार राहें मुड़ के देखी, कहीं से कोई सदा न आई।
बड़ी वफा से निभाई तुमने हमारी थोड़ी सी बेवफाई।